വേദിയിലെ വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ കാലികമായ ഒരു വിഷയമാണ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പഠനങ്ങളാകട്ടെ, ഏറ്റവും പ്രധാനമായ സംഭവങ്ങളാകട്ടെ, ഇതെല്ലാം തന്നെ മനുഷ്യനെയും രാഷ്ട്രങ്ങളെയും വിഭജിക്കുന്ന പ്രക്രിയയിലേക്ക് കൂടുതൽ കൂടുതൽ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സെപ്റ്റംബർ 11 തുടങ്ങിയ ദിനങ്ങളെ ഒരു കാലഘട്ടമായിട്ട് വിശേഷിപ്പിക്കുന്ന ചരിത്രകാരന്മാരും സാംസ്കാരികമായ ഏറ്റുമുട്ടലുകൾ ലോകത്തെങ്ങും നടക്കുന്നു എന്ന് പറയുന്ന ചരിത്ര ഗവേഷകരും എല്ലാം ഉള്ളപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും രാഷ്ട്രീയമായ ആക്രമണങ്ങളും അതുപോലെ തന്നെ തീവ്രവാദപരമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ മനുഷ്യൻ്റെ മാനവികതയിലേക്കും അവൻ്റെ കൂട്ടായ്മയുള്ള പ്രവർത്തനങ്ങളിലേക്കും ഒരു തിരിഞ്ഞു നോട്ടം അതെന്തായിരുന്നു? ഒരുപക്ഷെ സ്നേഹസംഗമം എന്ന വാക്കുകൊണ്ട് നിങ്ങൾ വിശേഷിപ്പിക്കുന്നത് ആ പ്രക്രിയയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. കാരണം തീവ്രവാദപരമായ ആശയങ്ങൾ പ്രചരിക്കുമ്പോൾ അതിനെ നേരിടണമെങ്കിൽ അതിനെ ആശയങ്ങളെ കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് നേരിടുവാൻ കഴിയുകയുള്ളൂ. കത്തികൊണ്ട് തോക്കുകൊണ്ട് ഒരിക്കലും നേരിടുവാൻ കഴിയുകയില്ല. അവിടെയാണ് എന്താണ് ഇന്ത്യൻ പൈതൃകം, എന്താണ് നമ്മുടെ പൈതൃകം, ഈ പൈതൃകം നഷ്ടപ്പെട്ടതിൻ്റെ കാരണങ്ങൾ എന്താണ്, ഇവയെപ്പറ്റിയുള്ള സജീവമായ പഠനങ്ങൾ, തീവ്രവാദപരമായ ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ, രാഷ്ട്രീയമായ ചേരിതിരിവുകൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതിനെതിരായ പ്രവർത്തനങ്ങളും സമൂഹം വളരെ ബോധപൂർവം നടത്തേണ്ടതുണ്ട് എന്നൊരാവശ്യകതയെ SSF ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് സന്തോഷകരമായ കർത്തവ്യം. അതാകട്ടെ ഈ മണ്ണിൽ വെച്ച് മമ്പുറത്തെ പ്രദേശം എന്ന് പറഞ്ഞാൽ തറമൽ തങ്ങളുടെ, അലവിത്തങ്ങളുടെ, സൂഫിവര്യനായ അലവിത്തങ്ങളുടെ ആ പൈതൃകമുറങ്ങുന്ന, അദ്ദേഹത്തിന്റെ മതപരമായ സമീപനം എന്താണ് എന്നുറങ്ങുന്ന, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഒന്നിച്ചു കാണുവാനുള്ള ആ സൂഫി പാരമ്പര്യത്തിന്റെ മണ്ണിൽ നിന്ന് ഇത്തരം ഒരു തുടക്കം തികച്ചും ചരിത്രപരമായ ഒരു മുന്നേറ്റത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം സൂഫിമാർ അവരെന്തായാലും ഒരുപക്ഷെ അറേബ്യയിൽ ഇസ്ലാമിക ഖലീഫമാരുടെ കാലഘട്ടത്തിൽ തന്നെ വേട്ടയാടപ്പെട്ട ഒരു വിഭാഗമായിരുന്നു ഹലാജിനെ പോലുള്ള സൂഫി വര്യന്മാർ. പേർഷ്യയിൽ നിന്ന് തത്വശാസ്ത്രപരമായ ആത്മീയ ബോധത്തിന്റെ ആ നീരുറവ് ലോകത്തെങ്ങും ഇന്ത്യയിലെങ്ങും പ്രവഹിക്കുകയുണ്ടായി.
ഒരുപക്ഷെ താരീഫ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഏറ്റവും അധികം തത്വശാസ്ത്രപരമായി സൂഫി പാരമ്പര്യം പ്രചരിക്കുകയും ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ അതേ ആശയങ്ങളുമായി നമുക്കറിയാം ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ പോലുള്ളവർ, മഖ്ദൂമിൻ്റെ ശിഷ്യപരമ്പരകളിൽപ്പെട്ടിട്ടുള്ള ജിഫ്രി തങ്ങൾ അല്ലെങ്കിൽ അലവി തങ്ങൾ തുടങ്ങിയിട്ടുള്ളവരെല്ലാം തന്നെ സൂഫി വര്യന്മാരായിരുന്നു. സൂഫി വര്യന്മാരെ പറ്റി ഒരുപക്ഷെ ഇന്ത്യയിൽ ഇസ്ലാമിക മതം ആരാണ് പ്രചരിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ വാൾത്തല കൊണ്ടാണ് ഇസ്ലാം പ്രചരിപ്പിക്കപ്പെട്ടത് എന്ന് എടുത്തു പറയുമ്പോൾ അവരുടെ ഇന്നത്തെയും കൂടിയുള്ള നിഷേധാത്മകമായ സമീപനത്തിൻ്റെ അടിവേരുകൾ നമുക്കതിൽ കാണാൻ കഴിയും. പക്ഷേ ഇസ്ലാം മതം പ്രചരിപ്പിക്കപ്പെട്ടത് ഒരുപക്ഷെ മമ്പുറം തങ്ങളെപ്പോലുള്ള സൂഫി വര്യന്മാരിൽ നിന്ന്, ഒരുപക്ഷെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ പോലുള്ളവരിൽ നിന്ന്, ചിസ്തിയെ പോലുള്ളവരിൽ നിന്ന് അതിൻ്റെ പ്രത്യേക പ്രത്യേകമായ തരീഖാത്തുകൾ നമുക്ക് കാണാം. ആശയം പ്രചരിപ്പിക്കപ്പെടുകയും ഇന്ത്യൻ സമൂഹത്തിൻ്റെ താഴ്ന്ന തലങ്ങളിൽ കിടക്കുന്ന ശൂദ്ര അല്ലെങ്കിൽ ശൂദ്ര ബാഹ്യമായ ജാതികളിൽ നിന്ന്, പാർശ്വവർത്തികളായിട്ട് ജാതികളിൽ നിന്ന് അനേകം പേർ ഇസ്ലാമിൻ്റെ സാഹോദര്യത്തിൽ ആകൃഷ്ടമായി, അതിൻ്റെ കാരുണ്യത്തിൽ ആകൃഷ്ടമായി മുന്നോട്ട് വന്നുകൊണ്ട് ഒരു ഇസ്ലാമിക സമൂഹം ഇന്ത്യയിൽ കെട്ടിപ്പടുത്തപ്പോൾ കേരളത്തിൽ സൂഫികളെ സംബന്ധിച്ച് മറ്റൊരു കർമ്മ പദ്ധതി അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു. കാരണം ഇവരെല്ലാം തന്നെ കേരളത്തിലെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ജീവിച്ച കാലഘട്ടം നമുക്കറിയാം. പോർച്ചുഗീസുകാരുടെ അതിക്രമണങ്ങൾ ഇന്ത്യയിൽ, കേരളത്തിൽ പ്രത്യേകിച്ച് പശ്ചിമ തീരത്ത് നടക്കുമ്പോൾ അദ്ദേഹം ചരിത്രപരമായ ഒരുപക്ഷെ ഒരു ഖുതുബുസ്സമാന്റെ കർത്തവ്യം നിറവേറ്റുകയായിരുന്നു. വാക്കുകളെ കൊണ്ട് ആക്രമണത്തെ നേരിടുവാൻ കഴിയുകയില്ല. ആ ആക്രമണത്തെ നേരിടുവാൻ വേണ്ടി നിങ്ങൾ സംഘടിപ്പിക്കുക. ഇന്ത്യയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നാവിക പാരമ്പര്യം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, കുഞ്ഞാലി മരക്കാരും സാമൂതിരിപ്പാടും ഒരുപക്ഷെ കോഴിക്കോട് നിങ്ങൾ നടത്തുന്ന സെമിനാർ തന്നെ അത്തരം വിഷയങ്ങളെ കേന്ദ്രീകരിച്ചാകുമ്പോൾ ആ പാരമ്പര്യം തുടർന്നുകൊണ്ട് തെക്കേ മലബാറിൽ നമുക്കറിയാം പുതിയ കൊളോണിയൽ വ്യവസ്ഥ ആദ്യമായി കടന്നു വരികയായിരുന്നു. ആ കൊളോണിയൽ വ്യവസ്ഥിതിക്കെതിരായി ദൈവദത്തമായ ഭൂമിക്ക് നികുതി കെട്ടുവാൻ നിങ്ങൾക്ക് അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തെ ജയിലിലടച്ചപ്പോൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അലവിത്തങ്ങൾ കോഴിക്കോട്ടേക്ക് നയിച്ച ആ ഒരു ജനകീയ യാത്ര, ഇതെല്ലാം തന്നെ ചരിത്രത്തിന്റെ പൈതൃകമറങ്ങുന്നു. കേരളത്തിന്റെ ഗ്രാമങ്ങൾ എങ്ങനെ മുമ്പ് ജീവിച്ചു, ഇസ്ലാമിനെ സസന്തോഷം സ്വീകരിക്കുകയും അവരെ മതം പ്രചരിപ്പിക്കുവാൻ വേണ്ടി സാമൂതിരിപ്പാടിനെ പോലുള്ളവരെ അവർക്ക് ഭൂമിയും പള്ളി കെട്ടുവാനുള്ള അവസരങ്ങളും ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തുകൊണ്ടുള്ള ആ സൗഹാർദ്ദത്തിൻ്റെ പാരമ്പര്യം. ഏറ്റവും ചെറിയ ഒരു കൊച്ചു പുസ്തകം, ഒരുപക്ഷെ ഇസ്ലാമിക സമൂഹവും ഇന്ത്യയുടെ ചരിത്രകാരന്മാരും വിസ്മരിച്ചു പോയൊരു ചെറിയ കൊച്ചു പുസ്തകം തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന 100 പേജ് വരുന്ന അറബിക് ഗ്രന്ഥം ഇന്ന് അത് ലോകത്തെങ്ങും ഒരുപക്ഷെ അറിയപ്പെടുന്ന വിധത്തിൽ ഇന്ത്യ ഗവൺമെൻറ് അത് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ നേതൃത്വം കൊടുക്കുവാനൊരവസരവും എനിക്ക് ലഭിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അതിൽ അദ്ദേഹം പറയുന്ന ഒരാശയം, മുസ്ലിമുകൾക്ക് കേരളത്തിൽ ആമീറില്ല, ആ ആമീർ സാമൂതിരിപ്പാടാണ് എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളും മുസ്ലിമുകളും ഒന്നിച്ച് ജിഹാദ് നടത്തണമെന്ന് ചാലിയത്തെ ആ ഒരു പാരമ്പര്യം ഏഷ്യയിൽ പോർച്ചുഗീസുകാരുടെ പതനം ആരംഭിക്കുന്നത് ചാലിയം കോട്ടയുടെ പതനത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ആ കോട്ട വിട്ടൊഴിഞ്ഞു കൊടുത്ത പോർച്ചുഗീസ് ക്യാപ്റ്റനെ പോർച്ചുഗീസുകാർ തന്നെ ഗോവയിൽ കൊണ്ടുപോയി തൂക്കിലേറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ദിനങ്ങളിൽ കോട്ട പിടിച്ചെടുക്കുന്നതിൻ്റെ ചരിത്രം തന്നെ വളരെ വൈകാരികമായ ചരിത്രമാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ പള്ളികളിൽ നിന്നും വെള്ളിയാഴ്ചയിലെ നിസ്കാരത്തിന് ശേഷമുള്ള പ്രസംഗം, നിങ്ങളെല്ലാം തന്നെ ചാലിയത്ത് പോയി കോട്ട പിടിച്ചെടുക്കുവാൻ വേണ്ടി സാമൂതിരിപ്പാടിനെ സഹായിക്കുക എന്ന നിലയിലുള്ള രേഖകൾ ഞങ്ങൾ കണ്ടെത്തി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒരുപക്ഷെ ഇവിടെ ഹിന്ദു മുസ്ലിം സമൂഹം എന്ന നിലയിലുള്ള വിഭജനം ഒരിക്കലും നടന്നിരുന്നില്ല. എനിക്കറിയാം, എൻ്റെ പ്രാദേശിക തെയ്യം തുടങ്ങിയിട്ടുള്ള ചരിത്ര ഗവേഷണ കാലത്ത് 1970-കളിലെ പല തെയ്യസ്ഥാനങ്ങളിലും സന്ദർശിക്കുമ്പോൾ അവിടെയെല്ലാം തന്നെ ഉത്സവത്തിന് വേണ്ടുന്ന ഉപ്പ് പഞ്ചസാരയെല്ലാം കൊടുത്തിരുന്നത് അടുത്ത മുസ്ലിം പള്ളികളിൽ നിന്നായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകൾ ഈ തെയ്യസ്ഥാനങ്ങളിൽ ഒരു പ്രത്യേക മണിക്കൂറുകളിൽ അവർ മുഴുവൻ അവിടെ സന്ദർശിച്ച് ചെറുവത്തൂർ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമീണമായ ഒരു സൗഹാർദ്ദം ഇന്ത്യയിൽ നിൽക്കുമ്പോൾ ഇതിനെപ്പോഴാണ് വിലങ്ങ് തടി വന്നത് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ചരിത്രത്തെയാണ് ഞാൻ ഇത്രയും കാലം വ്യാപരിച്ചു വന്ന ചരിത്രം എന്ന വിഷയത്തിൽ തന്നെയാണ് ഞാൻ തെറ്റായിട്ട് കാണുന്നത്. ഉദാഹരണത്തിന് ഇന്ത്യയിലെ മതപാരമ്പര്യം, മതസമീപനം, റിലീജിയസ് അപ്രോച്ച്, റിലീജിയസ് പോളിസി എന്നൊരു സമീപനം ആരും പഠിച്ചിരുന്നില്ല. സാമൂതിരിയുടെ റിലീജിയസ് പോളിസി ഇതൊന്നും ആരും ചരിത്രത്തിൽ പഠിപ്പിച്ചിരുന്നില്ല. മുഗളന്മാരുടെ റിലീജിയസ് പോളിസി എന്താണെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. മുഗളന്മാരെന്ത് ചെയ്തു? മുഗൾ രാജ്യം ഇവിടെ കെട്ടിപ്പടുത്തു, അലാവുദ്ദീൻ ഖിൽജിയുടെ രാജ്യം കെട്ടിപ്പടുത്തു. അവരുടെ മതപരമായ നയത്തെ ആയിരുന്നില്ല ഇന്ത്യയിലെ ചരിത്ര പഠിതാക്കളും അല്ലെങ്കിൽ ആ രംഗത്ത് വിദ്യാഭ്യാസമുള്ളവർ, ജ്ഞാനസമ്പാദകരും നോക്കിയിരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗവും കാത്തോലിക് വിഭാഗവും തമ്മിൽ നടന്ന അനേകം അനേകം സായുധ സമരങ്ങൾ മതയുദ്ധങ്ങളാണ് എന്ന് ഞാൻ പറയുന്നത്, അതിലും രാഷ്ട്രീയമായ ആശയങ്ങളുണ്ട്. ഈ യുദ്ധങ്ങളെ എല്ലാം പോളിസിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ വിൻസെന്റ് സ്മിത്തിനെ പോലുള്ള അല്ലെങ്കിൽ അതിന് മുമ്പുള്ളവരെല്ലാം തന്നെ പ്രചരിപ്പിച്ചത് ഓരോ ഭരണകൂടത്തിൻ്റെയും മതനയം എന്താണ്, മതനയത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ഒരു രാഷ്ട്രം എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്ന്. ആ തത്വം മറന്നുകൊണ്ട് മുഗളരുടെ നയം എന്താണ്, ശിവജിയുടെ നയം എന്താണ്, ടിപ്പു സുൽത്താന്റെ നയം എന്താണ്, ഇങ്ങനെ കുത്തി കുത്തി നോക്കിച്ചുകൊണ്ട് അവരുടെ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ ചരിത്രം ഇന്ത്യൻ ചരിത്രകാരന്മാർ എഴുതിയത് എന്നൊരു ഗ്രന്ഥമുണ്ട്. അത് എഡിറ്റ് ചെയ്ത അദ്ദേഹം സിവിൽ സർവൻ്റ്, അദ്ദേഹം എഴുതി, അല്ലയോ ഹിന്ദുക്കളെ, 1858 നിങ്ങൾ ഇതുവരെയും മുസ്ലിമുകളുടെ അടിമകളായിരുന്നു. ആ മുസ്ലിമുകളുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തിയത് ഞങ്ങളാണ് എന്ന് പറയുന്ന വിധത്തിൽ സർക്കാർ ചിലവിലെ പുസ്തകം പ്രചരിപ്പിക്കപ്പെടുമ്പോൾ ഹിന്ദുക്കൾ ഇവിടെ അടിമകളായിരുന്നുവോ? എനിക്കറിയില്ല. അക്ബർ ചക്രവർത്തിയുടെ ഭാര്യ തന്നെ ഒരു ഹിന്ദു രജപുത്ര സ്ത്രീയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിമാർ രാധാ ടോഡർമാൾ തുടങ്ങിയിട്ടുള്ള ധനകാര്യ വിദഗ്ധന്മാർ, ഇവരെല്ലാം തന്നെ ഹൈന്ദവതായിരുന്നു. ടിപ്പു സുൽത്താന്റെ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രി ഹിന്ദുവായിട്ടുള്ള ആളായിരുന്നു. ഇവിടെ ഒന്നും മതമായിരുന്നു. ശിവജിയുടെ കമാൻഡർ മുസ്ലിമായിരുന്നു. മതപരമായ നിലയിൽ വീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു പൈതൃകവും പാരമ്പര്യവും നിലനിന്ന ഒരു രാജ്യത്ത് മതത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭിന്നിപ്പിക്കുക, ഭരിക്കുക, ഇതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ നമുക്കറിയാം ഇന്ത്യ വിഭജിക്കപ്പെട്ടത്. ഇന്ത്യ മാത്രമല്ല, ദക്ഷിണേഷ്യയിൽ എവിടെയെല്ലാം കൊളോണിയൽ ഭരണകൂടങ്ങൾ വന്നുവോ അവിടെയെല്ലാം തന്നെ പേന കൊണ്ട് രാജ്യത്തെ വിഭജിക്കുന്ന, ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യത്തിൽ നിന്ന് വിഭജിക്കുന്നതിന് പൊളിറ്റിക്കൽ സയൻസിൻ്റെ രാഷ്ട്രമീമാംസയുടെ ചില നിയമങ്ങളുണ്ട്. വെള്ളം എങ്ങനെ ഒഴുകുന്നു, അതിനെ വിഭജിക്കുന്ന നദികൾ എന്താണ്, കുന്നുകൾ എന്താണ്, ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഇന്ത്യയുടെ മേപ്പ് കൊണ്ടുവരിക, ഞങ്ങളിതിനെ വിഭജിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റാഡ്ക്ലിഫ് കമ്മീഷൻ ഒരു വരവരച്ചുകൊണ്ട് പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയുമെല്ലാം സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിൻ്റെ മുമ്പിൽ പിന്നിൽ 100 കൊല്ലത്തോളം വൈകാരികമായി പ്രവർത്തിച്ചുകൊണ്ട് ഇന്ത്യയെ ഭിന്നിപ്പിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ എന്നൊരു പോളിസി ബ്രിട്ടീഷ് ഗവൺമെന്റ് നടപ്പിലാക്കുകയും നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്ന് നിലനിന്ന സൗഹാർദ്ദത്തെ ഒരുപക്ഷെ അലവിത്തങ്ങളെ ആദരിക്കുവാൻ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർക്ക് കഴിയുകയില്ല. ഇന്ത്യയിൽ വർഗീയത ചീറ്റുന്ന ചരിത്രകാരന്മാർക്കും അലവിത്തങ്ങളെ ആദരിക്കുവാൻ കഴിയില്ല. കാരണം ഫ്യൂഡലിസത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ചെറുമക്കളെ, അവകാശങ്ങളില്ലാത്ത, ജനാധിപത്യപരമായ അവകാശങ്ങളില്ലാത്ത സമൂഹത്തെ വിഭജിച്ചുകൊണ്ട് അവർക്ക് അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ആരാധനാ സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചപ്പോൾ നമുക്കറിയാം, ഇവിടെ അദ്ദേഹം വെള്ളിയാഴ്ച ഉത്സവത്തിന് കുറിച്ചു കൊടുത്തു. ഇവിടെയുള്ള കാവ്, ഇതെല്ലാം തന്നെ ഒരു വലിയ പൈതൃകത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ള പൈതൃകത്തിൻ്റെ സ്നേഹത്തിൻ്റെ തുടർച്ചയായ ഭാവപ്രകടനമായിട്ട് ഈ മണ്ണിൽ വന്നു. പക്ഷേ ഇതെല്ലാം മറന്നുകൊണ്ടുള്ള ചരിത്രരചന ആണ് ഇന്നും ചരിത്രകാരന്മാർ നടത്തി വരുന്നത്. വർഗീയതയെ പരിപോഷിക്കുന്ന പാഠപുസ്തകങ്ങളാണ് സർവകലാശാലകളിലും മറ്റും പഠിപ്പിക്കപ്പെടുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ് ഒരവസരം, കോഴിക്കോട് സർവകലാശാല ടൗൺ ഹാളിൽ ഞാനൊരു സെമിനാർ 90കളിൽ സംഘടിപ്പിച്ചപ്പോൾ ഇന്ത്യൻ നേവിയുടെ southern commandant Khanna, vice admiral Khanna വരികയും അദ്ദേഹം പറയുകയാണ്, കുഞ്ഞാലിമരക്കാരുടെ ആ ടാക്ടിക്സ്, നാവിക തന്ത്രം +2 ലെവലിലെ വിദ്യാർത്ഥികളെയെങ്കിലും പഠിപ്പിക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവരുടെ ചരിത്രം പാഠപുസ്തകങ്ങളിലേക്ക് കടന്നു വന്നിട്ടില്ല. കാരണം വർഗീയത നിഴലിക്കുന്ന ചരിത്രകാരന്മാരുണ്ട്. ഒരു പ്രശസ്ത ചരിത്രകാരൻ ഏഴിമല നാവിക അക്കാദമിയിൽ ഇരുന്നു കൊണ്ട് പ്രസംഗിച്ചത് സാമൂതിരിപ്പാടിന് നാവിക സൈന്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുകയല്ല. സാമൂതിരിപ്പാടിന്റെ നാവിക സൈന്യം ആരായിരുന്നു? കുഞ്ഞാലി മരക്കാരായിരുന്നു. അതില്ല എന്ന് നിഷേധിക്കുമ്പോൾ ചരിത്രപരമായ വിഘടനവാദം ഇതേ മണ്ണിൽ തന്നെ വളർന്നു പോകുകയാണ്. ഒരുപക്ഷെ ഏഴിമലയിലെ നാവിക അക്കാദമിയുടെ പേര് തന്നെ സമൂറിൻസ് ആണ്. INS Zamorin എന്നാണ് അക്കാദമിയുടെ പേര്. നാവിക പാരമ്പര്യം അത് ഉൾക്കൊള്ളുമ്പോൾ അദ്ദേഹത്തിന് നാവിക സൈന്യമില്ല എന്ന് പറയുന്നവരെ നോക്കി നമ്മൾ എന്ത് പറയും? ഈ ചരിത്രരചന ഇപ്പോഴും തുടർന്ന് വരികയാണ്. ഒരു ഉദാഹരണത്തിന് നമുക്കറിയാം, ഗുജറാത്തിൽ നടന്ന കലാപങ്ങളെ, വർഗീയ കലാപങ്ങളെ പറ്റി പറയുമ്പോൾ ആ വർഗീയ കലാപങ്ങളുടെ കാരണം എന്നെപ്പോലുള്ള ചരിത്ര ഗവേഷകർ കാണുന്നത് അവിടുത്തെ പാഠപുസ്തകങ്ങളാണ്, അവിടുത്തെ വർഗീയതയുടെ കാര്യങ്ങൾ. 80കളിലെ ഇന്ത്യൻ പാർലമെന്റിലെ ഒരു വലിയ വിമർശനമുണ്ടായി. CBSEയുടെയും മറ്റും പാഠപുസ്തകങ്ങൾ വളരെ തെറ്റായ ചരിത്ര വിജ്ഞാനമാണ് വിതരണം ചെയ്യുന്നത്. അവർ ഏതാണ്ട് 5-6 കൊല്ലം മുമ്പ് മരിച്ചുപോയ ഡോക്ടർ വിപിൻ ചന്ദ്രയെ ഈ പാഠപുസ്തകങ്ങൾ പരിശോധിക്കുവാനുള്ളൊരു കമ്മീഷനായി നിശ്ചയിച്ചപ്പോൾ വിപിൻ ചന്ദ്ര മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ പ്രക്രിയയിൽ എനിക്ക് ഏൽപ്പിച്ചു തന്നത് ഗുജറാത്തിലെ പാഠപുസ്തകങ്ങളായിരുന്നു. ആ ഗുജറാത്തിലെ പാഠപുസ്തകങ്ങളെ നോക്കിയപ്പോൾ, വിമർശിച്ച് നോക്കിയപ്പോൾ അവിടെയുള്ള എല്ലാ രാഷ്ട്രീയ സമരങ്ങളും സാമ്പത്തിക സമരങ്ങളെല്ലാം ഹിന്ദു മുസ്ലിം വർഗീയതയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കുകയാണ്. 80കളിൽ ആ പാഠപുസ്തകം പഠിച്ചു വന്ന വിദ്യാർത്ഥികൾ 2000 ആണ്ടിലെത്തുമ്പോൾ അവർ ഏത് കമ്മ്യൂണൽ റയറ്റിനും വർഗീയ കലാപത്തിനും ശരിയായ തോതിൽ അവരുടെ മാനസികമായ പ്രവർത്തനം പൂർത്തീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗുജറാത്തിലെ കലാപങ്ങൾ 1980കളിൽ നിങ്ങൾ പഠിച്ച പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. ഞാനതിനൊരു എൻ്റേതായ റിപ്പോർട്ട് എഴുതി കൊടുത്തു. ഇത് വരാൻ പോകുന്ന കലാപമല്ല, 80കളിലെ പാഠപുസ്തകം ഇതാണ്, ഇത് പഠിച്ചു വരുന്ന യുവതലമുറ വർഗീയവൽക്കരിക്കപ്പെടും. പണ്ട് ബ്രിട്ടീഷുകാർ ICS officer എഴുതിയ ഹിന്ദുക്കളെ മുസ്ലിമുകളുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ രക്ഷിച്ചു എന്ന് എഴുതിയ പാഠപുസ്തകത്തിൻ്റെ തുടർച്ചയാണ് 80കളിൽ CBSE പഠിപ്പിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ച് എൻ്റെ റിപ്പോർട്ട് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അത് അദ്ദേഹം ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അദ്ദേഹം പാർലമെന്ററി കമ്മിറ്റിക്ക് കൊടുത്തു. അവരെന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. അപ്പോൾ ചരിത്രം അത് ഒരു സർജന്റെ കത്തി പോലെ നിങ്ങൾക്ക് രോഗിയെ കൊല്ലാൻ കഴിയും, ഒരു രാഷ്ട്രത്തെ കൊല്ലാൻ കഴിയും ചരിത്രത്തെ ഉപയോഗിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഒരു രാഷ്ട്രത്തിന്റെ ജീവനെ നിങ്ങൾക്ക് നിലനിർത്തുവാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ദേശീയ പ്രസ്ഥാന കാലത്ത് ഉത്തർപ്രദേശിലും മറ്റും ഏകതാ മൂവ്മെന്റ്, നമ്മളെല്ലാം ഒന്നാണ് എന്നൊരു മൂവ്മെന്റ് 1920 അവിടുത്തെ ഗ്രാമങ്ങളെ മുഴുവൻ കോരിത്തരിപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രസ്ഥാനം അവിടെ വളർന്നിരുന്നു. ഏകതാ മൂവ്മെന്റ്, ഏകതയായി നമ്മളൊന്നാണ് എന്ന മൂവ്മെന്റ്. ആ ഏകതയുടെ ഒരുപക്ഷെ 1920കൾക്ക് ശേഷം 34-ന് ശേഷം ജവഹർലാൽ നെഹ്റു അദ്ദേഹം പറയുകയുണ്ടായി, ഒരിക്കലും ഗ്രാമങ്ങളിലെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, അവർ വർഗീയവാദികളല്ല, അവർ മാനവ സംഗമത്തിന്റെ സ്നേഹത്തിന്റെ കേന്ദ്രബിന്ദുക്കളാണ് എന്ന്. അതുകൊണ്ട് ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് ഈ മാനവ സംഗമത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ പോകുന്നു എന്ന് പറയുകയും, പക്ഷേ 34-ന് ശേഷം അദ്ദേഹത്തിന് അതിന് അവസരങ്ങൾ കിട്ടാതെ പോവുകയും പിന്നെ നമുക്കറിയാം രാഷ്ട്രീയമായ ആശയങ്ങൾ വളർന്നു വന്നുകൊണ്ട് ഇന്ത്യയുടെ വിഭജനത്തിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുകയും ചെയ്യുകയാണ്. അപ്പോൾ ചരിത്രത്തോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ്? ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സമീപനം. എനിക്കറിയാം മലബാർ കലാപത്തെ പറ്റിയുള്ള ഏത് ചർച്ചയും അത് വർഗീയ കലാപമാണ് എന്ന നിലയിലുള്ള ചിന്തകൾ പ്രചരിപ്പിക്കപ്പെടുന്നു. കാലിക്കറ്റ് സർവകലാശാല പല സെമിനാറുകളും നടത്തിയപ്പോൾ ഇതൊന്നും ചെയ്യാതെ തനിക്ക് അവിടെ ഇരുന്ന് ശമ്പളം വാങ്ങിപ്പോയാൽ പോരെ എന്ന് ചോദിക്കുന്ന ആയിരക്കണക്കിന് കാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അനോണിമസ് ലെറ്റേഴ്സ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമര മുഖമായിരുന്നു തെക്കേ മലബാർ. ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫ് എഴുതിയത് ശത്രു രാജ്യമാണ് തെക്കേ മലബാർ, അതിനാൽ ശത്രു രാജ്യത്തെ പിടിച്ചടക്കുവാനുള്ള ടാക്ടിക്സ്, നയതന്ത്രങ്ങളായിരുന്നു അവർ ആവിഷ്കരിച്ചെടുത്തത്.
അതിനെ വർഗീയ കലാപം ഒരു ഘട്ടത്തിലായിരിക്കാം. കാരണം തികഞ്ഞ നേതൃത്വം പരാജയപ്പെടുമ്പോൾ, നേതൃത്വം മുഴുവൻ അറസ്റ്റ് വരിക്കപ്പെട്ടപ്പോൾ അവിടെ എന്ത് നടന്നു എന്ന് നോക്കുവാൻ പറയാൻ കഴിയുകയില്ല. ജനങ്ങൾ എങ്ങനെ പ്രതികരിച്ചു എന്ന് പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആ കലാപം വർഗീയമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏറ്റവും രാഷ്ട്രീയമായ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഉജ്ജ്വലമായ അധ്യായമാണ്. പക്ഷേ അതിനെ കോൺഗ്രസ് നേതൃത്വത്തിന് ഉൾക്കൊള്ളുവാൻ കഴിയാതെ പോയത് ഗാന്ധിയൻ തത്വശാസ്ത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ്. ഗാന്ധിയൻ തത്വശാസ്ത്രം എന്ന് പറഞ്ഞാൽ എ നോൺ വയലൻസ് സ്ട്രഗിൾ. ആ നോൺ വയലന്റ് സ്ട്രഗിൾ, അഹിംസാധിഷ്ഠിതമായ സമരം. ഇവിടെ റെയിൽ തെറ്റിപ്പോയതിന് മുസ്ലിം സമൂഹം എല്ലാം ഉത്തരവാദികൾ. മറ്റു പല കാര്യങ്ങളും അതിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടന്നു വരുന്നില്ല. അപ്പോൾ ഈ സ്നേഹസംഗമം എന്ന് പറയുന്ന ആശയങ്ങളെ എങ്ങനെയാണ് നമ്മൾ പൂർവ്വകാലത്ത് ജീവിച്ചിരുന്നത്? ആ പൂർവ്വകാലത്തെ ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ കഴിയുമോ എന്നതാണ് അടിസ്ഥാനം. ഇന്ന് നമ്മൾ മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, രാഷ്ട്രീയമായ ആശയങ്ങളുടെ പേരിൽ ഇതിലെല്ലാം തന്നെ വിഭജിക്കപ്പെട്ട് കിടക്കുമ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷ, നിങ്ങളുടെ രാഷ്ട്രീയമായ ആശയം എന്തുമാകട്ടെ, പക്ഷേ വിഭജിക്കപ്പെടുന്ന തീവ്രവാദത്തിനൊരു സമൂഹത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ ഉത്തരവാദിത്തമാണ് ഇന്ത്യയിലെ പൗരന്മാർ എന്ന നിലയിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ സ്നേഹസംഗമം എന്തായിരുന്നു നമ്മുടെ പൈതൃകം, എങ്ങനെയായിരുന്നു നമ്മൾ ജീവിച്ചത്, എങ്ങനെയാണ് പൊന്നാനിയിൽ വന്ന മഖ്ദൂം തങ്ങൾ ഹിന്ദുക്കളും മുസ്ലിമുകളും ഒന്നിച്ച് ജിഹാദ് നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലം എന്താണ്, ചാലിയൻകോട്ടയിൽ എന്ത് നടന്നു, ഇതെല്ലാം തന്നെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ തത്വശാസ്ത്രത്തോട് പ്രതികരിക്കുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. കാരണം ലോക ചരിത്രം തന്നെ ഒരു ദിശാഘട്ടത്തിലാണ്. ഈ ദിശാഘട്ടത്തിൽ പുതിയ തീവ്രവാദ സംഘടനകൾ വരുന്നു, പുതിയ തീവ്രവാദപരമായ ആശയങ്ങൾ വരുന്നു. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ തന്നെ തീവ്രവാദികൾ തെറ്റായി ഉപയോഗപ്പെടുത്തുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മഖ്ദൂമിൻ്റെ ആശയം മറ്റൊന്നായിരുന്നു, തീവ്രവാദമായിരുന്നില്ല. നിങ്ങളുടെ ഗ്രാമങ്ങൾ തീവച്ച് നശിപ്പിക്കപ്പെടുമ്പോൾ, കൊള്ള ചെയ്യപ്പെടുമ്പോൾ, നിങ്ങളുടെ സ്ത്രീകളുടെ മാനഭംഗം നടക്കുമ്പോൾ നിങ്ങൾക്ക് സൂഫിസം പറഞ്ഞുകൊണ്ട് ദൈവത്തെ കീർത്തിച്ചുകൊണ്ട് മാത്രം നിലനിൽക്കുവാൻ കഴിയുക, അതിനെ പ്രതികരിക്കുക നിങ്ങളുടെ കർത്തവ്യമാണ്, കർമ്മമാണ്. ഇത് തന്നെയാണ് തറമ്മൽ അലവിത്തങ്ങൾ നിർവഹിച്ചിരുന്നത്. അദ്ദേഹം സൂഫി വര്യനായിരുന്നു. അദ്ദേഹം നിഷേധിക്കുവാൻ കൊളോണിയലിസത്തെ അദ്ദേഹം നിഷേധിച്ചു. അദ്ദേഹത്തിൻ്റെ തരീക്കത്തുകൾ, ഇത് ചെറിയ ചെറിയ പുസ്തകങ്ങൾ ഇന്നും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. അതെല്ലാം പ്രസിദ്ധീകരിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ആധിപത്യത്തെ പുകഴ്ത്തി അവരുടെ കീഴിൽ നിലനിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന തങ്ങന്മാർ ഇവിടെ മണ്ണിലുണ്ടായിട്ടുണ്ട്. അതിനെ ചെറുത്തു നിന്നുകൊണ്ടുള്ള അലവിത്തങ്ങന്മാരെ പോലുള്ള കൃതികളും പുസ്തകങ്ങളും സമൂഹത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു കർത്തവ്യം SSF എടുക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം സമ്മേളനങ്ങൾ ഒരു പുതിയ ആശയത്തെ, സെപ്റ്റംബർ 11 എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആശയത്തിൻ്റെ ആ തുടക്കത്തിനെതിരായിട്ടുള്ള ഒരാശയത്തെ ഗ്രാമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. അവിടെ നമ്മൾ വിഭജിതരല്ല, ഒരേ സമൂഹത്തിൻ്റെ, ഒരേ ഇന്ത്യൻ സമൂഹത്തെ, സിറ്റിസൺസ് ഓഫ് ഇന്ത്യ എന്ന ഒരു പുതിയ ആശയത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.